ഹലോ, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആ, രണ്ട് ദിവസമായി ഞാൻ വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളിൽ തിരക്കായിരുന്നു, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം ഞാൻ പോലും ഇത് ആ, ഈ ഒരു സാധനം ഞാൻ പോലും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ സ്റ്റോറീൻ്റെ അകത്ത്. ഒരു റിജോ റിജോ പോൾ എന്ന് പറയുന്ന ആ, ഒരാളുടെ കമൻറ്റ്, അതായത് പെട്രാക്സിന്, നമ്മുടെ അജുവിന് ഒരാൾ കമൻറ്റ് കമൻറ്റ് ഇട്ടത് പെട്രാക്സിനല്ല, ആ, അനൂസ് ഫുട് പാത്ത് എന്ന് പറഞ്ഞ ആ ചേച്ചിക്കായിരുന്നു. ഈ സെയിം പ്രൊഫൈലിൽ നിന്ന് തന്നെ ആ, ഈ പറയുന്ന പോലെ ആ, വയനാട് ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ വയനാട് ദുരന്തത്തിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും തരുന്നവർക്ക് ആ, ഏകദേശം എല്ലാവർക്കും ഈ ഒരു പ്രൊഫൈലിൽ നിന്ന് മെസ്സേജസും കമൻറ്റുകളും പോയിട്ടുണ്ടായിരുന്നു. ആ, അങ്ങനെ ഈ അന്നൂസ് ഫുട്പാത്ത് എന്ന് പറയുന്ന ആളുടെ കമൻറ്റിന് സോറി വീഡിയോൻ്റെ അകത്ത് വന്ന കമൻറ്റ് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, സ്ത്രീകളെ സ്ത്രീകളെ ഞാൻ എൻ്റെ കൂടെ താമസിപ്പിക്കാം, അപ്പോൾ എനിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരേണ്ടി വരും, ആഹ് എനിക്ക് വേണ്ടതുപോലെ നിൽക്കേണ്ടി വരും, അവർ എൻ്റെ കൂടെ കടന്നു തരേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു കമൻറ്റ് വരുന്നത്. റിജോ പോൾ ട്രിപ്പിൾ നയനോ അങ്ങനെയായിരുന്നു തോന്നുന്നു ആ ഒരു അക്കൗണ്ട്. അതുപോലെ തന്നെ പെട്രാക്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ആ, ക്യാമ്പിലുള്ള ഏതെങ്കിലും സ്ത്രീകളെ ആ, ഒപ്പിച്ച് തരാൻ പറ്റുമോ ആ, കളിക്കാൻ വേണ്ടി, നമ്പർ ഞാൻ തരാം, ക്യാഷും തരാം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം അവനത് അപ്പം തന്നെ സ്ക്രീൻഷോ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടുണ്ടായിരുന്നു, എന്നെയും കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് റീമെൻഷൻ ചെയ്തതാണ്. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു വിപിനേട്ടനായിരുന്നു എനിക്ക് ആ, ഈ ഒരു കമൻറ്റ്, ഈ അന്നൂസ് ഫുട്പാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ പ്രൊഫൈലിൻ്റെ അകത്ത് വീഡിയോസിൻ്റെ അകത്തിട്ട ഒരു കമൻറ്റ് എനിക്ക് സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചു തന്നു. അങ്ങനെ ഞാനത് സ്റ്റോറി ആക്കിയ സമയത്ത് ഇസു എൻ്റെ അടുത്ത് പറഞ്ഞു, അത് ആളല്ല, ആ, ആളുടെ പേരിൽ ആരോ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയതാണ്, അപ്പം ആ സ്റ്റോറി ഡിലീറ്റ് ചെയ്യണം, കാരണം അത് ആ ഒരു സാധനം ഭയങ്കരമായിട്ട് സർക്കുലേറ്റ് ചെയ്ത് പോകുന്നുണ്ട്, ആളല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ സ്പോട്ടിൽ തന്നെ ഡിലീറ്റ് ചെയ്തു. നമുക്കറിയില്ലല്ലോ, ആ, ചിലപ്പം ഫേക്ക് അക്കൗണ്ട്സ്, കാരണം ഞാനൊക്കെ കുറേ സഫർ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഫേക്ക് അക്കൗണ്ട് കാരണം. കാരണം ആ, എന്താ പറയുക, ഞാൻ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു അക്കൗണ്ടിൻ്റെ പേരിൽ. അപ്പം ഉം, അങ്ങനെയാണ് എന്ന് ആ അന്ന് തന്നെ ഒരു ത്രീ ഡേയ്സ് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തതാണ്. ഇന്ന് ഇന്ന് ഞാൻ അനന്തുവിൻ്റെ വീഡിയോ കാണാനിടയായി. ഉം, അതിലാണ് അന്നൂസ് ഫുട്പാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചേച്ചി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ പറയുന്ന റിജോ പോൾ എന്ന് പറയുന്ന വ്യക്തി, ആ- അങ്ങനെ ഒരു വ്യക്തിയുണ്ട്, റിജോ പോൾ എന്ന് പറയുന്ന വ്യക്തി ആ, ഉള്ളതാണ്. പക്ഷെ ആ കമൻ്റ് ഇട്ട ആള് ആ, ഈ വ്യക്തിയല്ല, ഇവരുടെ പേരിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫേക്ക് അക്കൗണ്ട് ആയിരുന്നു അത്. ആ, ഈ ഒരു സാധനം റിയാക്ട് ചെയ്ത ആൾക്കാരുടെ വീഡിയോസൊക്കെ ഭയങ്കരമായിട്ട് ആ, ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും ഒക്കെ വ്യൂസ് പോയാലും മില്യൺ വ്യൂസ് പോയ ആൾക്കാർ വരെയുണ്ട് ഈ ഒരു ആ, റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ കമൻറ്റ്. സ്വാഭാവികമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ആൾക്കാർ, ഇത്രയും ജനങ്ങൾ പിന്നെ അവിടെ ആ ഒരു ദുരന്ത ഭൂമിയിൽ കഷ്ടപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ ക്യാമ്പുകളിൽ ഉറക്കമില്ലാണ്ട് ഭക്ഷണമില്ലാതെ പിന്നെ അവിടെ ആ, കഷ്ടപ്പെടുന്ന സമയത്ത്, പിന്നെ ഇത്രയും ആൾക്കാർ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ, ഇതുപോലുള്ള കുറച്ച് ആൾക്കാർ വന്ന് ഇങ്ങനെ കമന്റ് ഇടുന്ന സമയത്ത് നമ്മൾ വല്ലാണ്ട് ഫ്രസ്ട്രേറ്റഡ് ആവും. ഫ്രസ്ട്രേറ്റഡ് ആവും എന്നല്ല, നമുക്ക് ദേഷ്യം വരും സ്വാഭാവികമായിട്ടും.
ഇങ്ങനെയും മനുഷ്യന്മാരുണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. ഇത് ഫേക്ക് അക്കൗണ്ട് ആണെങ്കിലും ഞാൻ പറയാം, അതൊരു മനുഷ്യനാണ്. ഓക്കെ, ഞാൻ എപ്പോഴും ഈ ഫേക്ക് അക്കൗണ്ടിനെ കുറിച്ച് പറയുന്ന സമയത്ത് അതും ഒരു മനുഷ്യനാണ്, ഒരു സ്ത്രീക്ക് ഉണ്ടായ ഒരുത്തനാണ്. പട്ടി തൂറിയതല്ല എന്തായാലും, അല്ല ആയിരിക്കാം. പിന്നെ അങ്ങ അതെങ്ങനെ പറ്റുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഈ പറയുന്ന നിങ്ങൾ അന്നൂസ് ഫുട്പാത്ത് എന്ന് പറയുന്ന ആ പ്രൊഫൈലിൽ പോയി നോക്കിയാൽ മതി, അവർ വളരെ കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. Rijo Paul എന്ന് പറയുന്ന ആ വ്യക്തി ഈ വയനാട് ദുരന്തം നടന്ന അന്ന് തൊട്ടിട്ട് ആ വീഡിയോ അപ്ലോഡ് ആവുന്ന നിമിഷം വരെയും അവിടെ ആ ക്യാമ്പിലും അവിടെയൊക്കെ ആയിട്ട് സന്നദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഫുൾ ടൈം അവിടെ തന്നെ ആൾക്കാരുടെ ഇടയിലുള്ള ഒരാളാണ്. അപ്പോൾ ആ നാട്ടുകാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലും ഈ ചേച്ചീൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് അത് അങ്ങനെ ഒരു വ്യക്തിയല്ല ആള്, പിന്നെ തെറ്റിദ്ധാരണയുടെ പുറത്ത് അല്ലെങ്കിൽ ഒരു ഫേക്ക് അക്കൗണ്ടിൻ്റെ പുറത്ത് ആൾ ഇൻസ്റ്റാഗ്രാം അങ്ങനെ യൂസ് ചെയ്യുന്നതല്ല. ആളുടെ വാട്സാപ്പ് ഡി പിയും ഫേസ്ബുക്കിൻ്റെ ഡി പിയും ആയിരുന്നു ആ ഒരു സാധനം. ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഞാൻ പറയാം, നിങ്ങളെ വളരെ വ്യക്തമായിട്ട് അറിയുന്ന ആൾ തന്നെയാണ് ഈ പറയുന്ന ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ചില ആൾക്കാർക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ ഒരു മുതലെടുപ്പാണ്. നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ആ ദേഷ്യമോ കാര്യങ്ങളോ ആരുടെ അടുത്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർക്കാൻ എന്താ പറയുക പറ്റുന്ന ഒരു അവസരമായിട്ട് ഇതിനെ പല ആൾക്കാരും കാണുന്നുണ്ടാവും. കാരണം ഇതിപ്പം ഇതിൻ്റെ പിന്നാലെ ആൾക്കാർ പോവില്ല, രണ്ട് ദിവസം ഇത് വീഡിയോ ആക്കും, ഈ പറയുന്ന Rijo Paul എന്ന് പറയുന്ന ഒറിജിനൽ ആയിട്ടുള്ള വ്യക്തി നാണം കെടും, നാണം കെടണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ ചേട്ടൻ സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ആ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയ ആളെ കണ്ടുപിടിക്കട്ടെ. കണ്ടുപിടിച്ച് ദയവ് ചെയ്തിട്ട് ഈ Rijo Paul എന്ന് പറയുന്ന വ്യക്തിനെ കാണിക്കണേ, എന്നാലേ അവർക്ക് മനസ്സിലാവുള്ളൂ ആരാണ് എന്താണ്. ചിലപ്പം കൂടെ നിൽക്കുന്ന വ്യക്തി തന്നെ ആയിരിക്കാം. അങ്ങനെയാണ് നോർമലി കേസുകൾ സംഭവിക്കാറുള്ളത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ അന്നൂസ് ഫുട്പാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആ വീഡിയോ, മറ്റുള്ള വീഡിയോ, അതായത് Rijo പോളിൻ്റെ ആ കമൻ്റ് ഇട്ട വീഡിയോസ് ഷെയർ ചെയ്ത പോലെ തന്നെ, അല്ലെങ്കിൽ അതിന് നിങ്ങൾ കൊടുത്തിട്ടുള്ള ആക്സെപ്റ്റൻസ് പോലെ തന്നെ അത് തിരുത്തിയിട്ടുള്ള വീഡിയോസിനും കൂടി കൊടുക്കണം. എനിക്ക് തോന്നുന്നു അത് വലിയ ആൾക്കാരിലേക്ക് എത്തിയിട്ടില്ല, കുറച്ച് പേരെ അത് കണ്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ദയവ് ചെയ്തിട്ട് അത് ഷെയർ ചെയ്യാം. ഈ പറയുന്ന ആ വ്യക്തി നിങ്ങളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. കാരണം ഇത്രയും നെഗറ്റീവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈ Rijo Paul എന്ന് പറഞ്ഞ ആ കമൻറ്റ് കമൻറ്റ് റിയാക്ട് ചെയ്ത ആൾക്കാരുടെ കമൻറ്റ് ബോക്സ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രക്കും പിന്നെ ഇതൊക്കെ ഡിസേർവ് ചെയ്യുന്നത് ആ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയ മനുഷ്യനാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ആ ആളിനെ അറിയുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ കാണുന്നുണ്ടാവും. ആ ചീത്ത വിളിയും ഒക്കെ നിങ്ങൾക്കുള്ളതാണ്. അത് മനസ്സിലാക്കുക. നിങ്ങളുടെ അച്ഛനും അമ്മക്കും ഉള്ളതാണ്. നിങ്ങൾ you you deserve it. Fake account ഉണ്ടാക്കിയ ആൾ നിങ്ങളത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഈ ആളുടെ പിന്നെ ഒരു എന്താ പറയുക മനസ്സ് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ചിലപ്പോൾ നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിട്ടില്ല, നമ്മുടെ പേരിലൊരു ഫേക്ക് അക്കൗണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതിൻ്റെ പുറത്തുനിന്ന് ഇത്രയും വൃത്തികെട്ട രീതിയിലൊരു കമൻറ്റ് വന്നു, അതെങ്ങനെ തെളിയിക്കും, ഞാൻ എന്ത് ചെയ്യും, പല രീതിയിലും ആൾക്കാർ ചിന്തിക്കാൻ മതി. ആ ധൈര്യം കൈവിടാതെ ഞാനല്ല അത് ചെയ്തിട്ടുള്ളത്. ഇപ്പം മടിയിൽ കനമുള്ളവനെ പേടിക്കേണ്ടതുള്ളൂ എന്ന് വിചാരിക്കുന്ന ആളായിരിക്കാം ഈ പറയുന്ന Rijo Paul, ഒറിജിനൽ ആയിട്ടുള്ള Rijo Paul എന്ന് പറയുന്ന വ്യക്തി. ആ ആൾ അതിൽ ഉറച്ചു നിൽക്കുകയും ഈ പറയുന്ന പോലെ വന്നിട്ട് ഞാനല്ല, വളരെ ഇതായിട്ട് ഞാനല്ല എന്ന് പറയുകയും ഇപ്പം ആൾക്കാളെന്താ പറയുന്നത് വെച്ചാൽ എൻ്റെ നാട്ടിലിപ്പം പ്രശ്നമില്ല, എൻ്റെ നാട്ടിൽ എന്നെ ആൾക്കാർക്ക് അറിയാം, ഞാനല്ല അത് എന്നവർക്കറിയാം. പക്ഷെ വേറൊരു സ്ഥലത്ത് പോകുന്ന സമയത്ത് ചിലപ്പം ആൾക്കാർ ഇത് ആ വ്യക്തിയല്ലേ, ആ ഒരു രീതിയിൽ സംസാര വിഷയങ്ങളും നോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ അനൂസ് ഫുട്പാത്ത് എന്ന് പറയുന്ന ആൾ അവരെ പോയി ആ ക്യാമ്പിൽ തന്നെ പോയി കാണുകയും ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനടക്കമുള്ള ആൾക്കാരത് ആ കമൻറ്റും ആ സാധനങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കൂടെ ബാധ്യസ്ഥയാണ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഷെയർ ചെയ്യുക അല്ലെങ്കിൽ അത് തിരുത്തുക എന്നുള്ളത്. അതുകൊണ്ടാണ് ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ആ ഇൻസ്റ്റഗ്രാമിൽ ആ ഒരു വീഡിയോ അന്നൂസ് ഫുട്പാത്ത് എന്ന് പറയുന്ന വീഡിയോ കാണുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അത് ഷെയർ ചെയ്യുക. കാരണം ആൾ തെറ്റ് തെറ്റ് ചെയ്യാത്ത ഒരാൾ വെറുതെ ആൾക്കാരുടെ മുന്നിൽ ക്രൂശിക്കപ്പെടേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ ഒരുപാട് പേര് എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്ന ഒരു സാധനമാണ് റിനോഷ് ലവ്, Rinoy Love, ആ Rinoy Love ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരാളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് പ്ലസ് വൺ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി അങ്ങനെ എന്തെങ്കിലും പഠിക്കുന്ന ഒരു കുട്ടിയായിരിക്കും എന്നുള്ളതാണ്. ഒരു പത്തിരുപത് ഇരുപത്തൊന്ന് വയസ്സ് അത്രയേ ഉള്ളൂ എന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അല്ല, ഇപ്പോഴാണ് ഞാൻ അതുലിൻ്റെയും പിന്നെ അതുപോലെ ഒരുപാട് ആൾക്കാരുടെ വീഡിയോസ് കാണാനിടയായത്. ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു വ്യക്തിയാണത്. എന്താ പറയുക, ഇരുപത്തൊമ്പത് വയസ്സ് നിങ്ങൾക്ക് തീരെ തീരെ ഇതില്ലായിരുന്നു ആ ആ സാധനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്. അതായത് ഇത്രയും ആൾക്കാർ, ഞാൻ പറയട്ടെ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇത്രയും ആൾക്കാർ ഒരുമിച്ച് നിന്നിട്ട് ആ ഒരു ദുരന്തത്തെ ഫേസ് ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ പല ആൾക്കാരും ആശ്വസിപ്പിക്കുന്ന സമയത്തും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മെൻ്റലി ആവട്ടെ, പിന്നെ ഫിനാൻഷ്യലി ആവട്ടെ, ഫിസിക്കലി ആവട്ടെ, പിന്നെ അവിടെ ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥല സമയത്ത് ഈ പറയുന്ന Rinoy Love എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഇരുന്നിട്ട് പിന്നെ ഷോർട്സിൽ, യൂട്യൂബിൽ ഷോർട്സിൽ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു അധ്യാപകനൊക്കെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നൊരു വീഡിയോ, അതിൻ്റെയൊക്കെ താഴെ ഇരുന്ന് ചിരിക്കുകയാണ് ഈ ചങ്ങായി, ചിരിക്കുകയാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുകയാണ്. പിന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ചേതോ വികാരം എന്നുള്ളത്. അതേപോലെ തന്നെ അർജുൻ അർജുൻ എന്ന് പറയുന്ന ആ ഒരു ട്രക്ക് കാണാതായ സമയത്ത് ഇവൻ പറയാണ് ജിറാഫോ പിന്നെ ഒട്ടകോ അങ്ങനെ എന്തോ ഒരു സാധനം മുകളിൽ വെച്ചിട്ട് ഈ ഒരു സാധനത്തിന്റെ കാഷ്ടം അതിന് ഈ അർജുൻ്റെ തലയിൽ വീഴുന്നത് കൃത്യമായിട്ട് ആർക്കാ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുക നോക്കി, അതായത് ഓൺ വോയിസിലെ. എന്ത് മെന്റാലിറ്റിയാണ് ബ്രോ? എനിക്ക് തോന്നുന്നു അതുൽ ഇവർ ഇവരുടെ ഇവന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സൈബർ സെല്ലിന് കൊടുത്തിട്ടുണ്ട്. അപ്പം അവർ അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം. ആളാളുടെ യൂട്യൂബ് ചാനൽ പൂട്ടിയിട്ടുണ്ട്. എന്തായാലും റീച്ചിന് വേണ്ടി ചെയ്തതായിരിക്കാം, സ്വാഭാവികമാണ്. അല്ലാത്ത പക്ഷം കാരണം ഇതിന് മുന്നേ എനിക്ക് തോന്നുന്നു ഡൂഡിട്ട വീഡിയോയിലായിരുന്നു ഇവൻ മുന്നേ ഈ സിനിമാ പേര് ഗസ് ചെയ്യുക അങ്ങനത്തെ ഒക്കെ സാധനങ്ങളാണ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്. അപ്പം അതിന് വ്യൂസ് പോകാണ്ടിരിക്കുമ്പം ഒരു നെഗറ്റീവ് നെഗറ്റീവായി ആണെങ്കിൽ പോലും പിന്നെ നാലാൾക്കാർ കണ്ടാൽ മതി, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി എന്ന് വിചാരിച്ചിട്ടായിരിക്കണം റിനോയ് അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ഇരുപത്തൊമ്പത് വയസ്സിൽ നിങ്ങൾക്ക് തീരെ ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത് റീച്ചായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ആൾക്കാരിലേക്ക് ഇത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് ഇങ്ങനൊരു വശം കൂടി ഉണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ എന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നുള്ളത്. ഭയങ്കര മോശമാണ്, സീരിയസ്ലി ഭയങ്കര മോശമാണ്. പിന്നെ എന്തായാലും ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അപ്പം അറസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വരുമായിരിക്കും.
ആരും റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇങ്ങനെ ചെയ്യാണ്ടിരിക്കുക. ഒരുപാട് പേരുടെ സങ്കടമാണ്. ഒരുപാട് പേര് ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു അവിടെ വയനാടൊക്കെ ക്യാമ്പിന് പോയ ആൾക്കാർ ഇട്ട വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഞങ്ങൾ കുറച്ച് ആൾക്കാർ, കുറച്ച് പേര് ഇവിടെ കണ്ണൂർ മാങ്ങാട്ടിടം പോയിട്ടുണ്ടായിരുന്നു. അവിടെ പുഴയിൽ വെള്ളം, ഈ പല സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടിയതിൻ്റെ ഭാഗമായിട്ട് വെള്ളം കയറിയ ആ ഒരു സ്ഥലത്ത് പോയ സമയത്ത് പിന്നെ ഒരു വീട്, ഒരു അമ്മ, സാവിത്രി എന്ന് പറയുന്ന ഒരു അമ്മ, ഞാനതിൻ്റെ വീഡിയോസ് കാര്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യാം, നിങ്ങൾ ദയവായി നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സഹായിക്കുക. പിന്നെ അപ്പം അവരുടെ വീട് ഒന്നായിട്ട് മണ്ണിനടിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അത്ര കാണുമ്പോൾ തന്നെ നമുക്കത് ഭയങ്കരമായിട്ട് എന്താ പറയുക, അവരുടെ ഒന്നാമത് ഇങ്ങനെയുള്ളവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് നമുക്കറിയില്ല, എന്താ പറയണ്ടേ ഇവരുടെ അടുത്ത്. അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാർ ചിന്തിച്ചിരിക്കുമ്പം ഇങ്ങനെയും ചില ആൾക്കാരുണ്ട് അല്ലേ, അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് അത് അത് ഭയങ്കര ഫണ്ണി ആയിട്ട് ചിരിച്ചുകൊണ്ട് കളിച്ചുകൊണ്ട് പിന്നെ എന്താ പറയുക, ആ ഒരു അധ്യാപകനൊക്കെ കരയുന്ന കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ താഴത്തിരുന്ന് എനിക്ക് എങ്ങനെ ചിരിക്കാൻ പറ്റുന്നേ. അങ്ങനെ ഇപ്പം എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരട്ടെ. നല്ല രീതിയിൽ തന്നെ ചിലപ്പോൾ ഇതിപ്പം ചിലപ്പം എപ്പോഴും നടക്കുന്ന പോലെ തന്നെ ആൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും തകരാറുണ്ടെന്നോ, ആള് പിന്നെ മാനസിക രോഗത്തിൻ്റെ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞത് ഇതവിടെ എവിടെ എത്തില്ല. അത് ഞാൻ ആദ്യമേ പറയാം, ഇതൊന്നും എവിടെ എത്താൻ പോകുന്നില്ല. പിന്നെ മാനസിക രോഗമാണ് എന്ന് പറഞ്ഞ് വിടും. അവൻ വീണ്ടും അവൻ്റെ ചാനൽ റീസ്റ്റാർട്ട് ചെയ്യും. പല ആൾക്കാരും അത് സെർച്ച് ചെയ്യും. സെർച്ച് ചെയ്യുന്ന സമയത്ത് പലർക്കും ഈ പറയുന്ന നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ എക്സ്പ്ലോറിൽ വരുന്ന പോലെ ഇവൻ്റെ വീഡിയോസ് ഓട്ടോമാറ്റിക്കലി നമുക്ക് സജഷൻസിലൊക്കെ വന്നുകൊണ്ടിരിക്കും. അതൊക്കെയാണ് നടക്കാൻ പോകുന്നത്. ബട്ട് സ്റ്റിൽ ബ്രോ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശമാണ് കേട്ടോ. ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഇത്രയും പേര് ഇവിടെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും നിങ്ങൾ നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഉണ്ടല്ലോ, ഇങ്ങനെ കിടന്ന് പരിഹസിക്കരുത്. സീരിയസ്ലി ഒരു സൈഡിൽ ഒരു വ്യക്തി അവരുടെ പിന്നെന്താ പറയുക, ഞാനല്ല എന്ന് തെളിയിക്കാൻ കഷ്ടപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇവിടെ വേറൊരു റിനോയ് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് എന്താ പറയുക, നാലാളെന്നെ അങ്ങനെയെങ്കിലും അറിയട്ടെ, നാലാളല്ല നാൽപ്പതാൾ നിന്നെ അറിഞ്ഞിരിക്കുകയാണ്. ഇനി നീ പിന്നെ നിന്റെ നാട്ടിലോ എവിടെയെങ്കിലും പുറത്തിറങ്ങുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആൾക്കാർ അങ്ങനെ കാണുള്ളൂ. എവിടെന്നെങ്കിലും അടി കിട്ടാതെ നോക്കുക റിനോയ്, കിട്ടുമായിരിക്കും എന്തായാലും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയണം എന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കാം. മഴയും കാര്യങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. നമ്മളെന്തായാലും നോക്കട്ടെ, കുറച്ച് ആൾക്കാർ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് പിന്നെ ഒന്ന് വയനാട് പോകണം എന്നുള്ളത്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം എന്താണ് ഏതാണെന്നൊക്കെയുള്ളത്. ഓക്കെ.